ദക്ഷിണ അഭിമാനമാണ്. സ്ഥാപക ദിനം ജൂൺ ഇരുപത്തിയാറ്. ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ സംഘടനകളുടെ കൂട്ടത്തിൽ വെറുമൊരു സംഘടനയല്ല. സംഘടിക്കാൻ വേണ്ടി മാത്രം സംഘടിച്ച ഒരു സംഘവുമല്ല. അവകാശങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന, കടമകൾ മറന്നുപോകുന്ന ഒരു സമര പ്രസ്ഥാനവുമല്ല. പിന്നെ എന്താണ് ദക്ഷിണ? ഇതൊരു സമർപ്പിത സംഘടനയാണ്. ആത്മീയ ലോകത്ത് അല്ലാഹുവിന്റെ മുമ്പിൽ ഏറ്റെടുത്ത അമാനത്ത് എന്ന ദൗത്യത്തിന്റെ ജീവിക്കുന്ന മാതൃകകൾ ആകാൻ സ്വയം സമർപ്പിച്ച സംഘം. പ്രവാചകന്മാർ ഏൽപ്പിച്ചു പോയ തൗഹീദിന്റെ വെളിച്ചം ആവും വിധം പഠിച്ചും പഠിപ്പിച്ചും പ്രകാശിപ്പിക്കുന്ന പണ്ഡിത സംഘം. സ്വഹാബത്തും പൂർവസൂരികൾ ആയ മഹാന്മാരും വിശ്വസിക്കുകയും ആചരിക്കുകയും ചെയ്ത ദീനിന്റെ യഥാർത്ഥ പാതയായ സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചുനിൽക്കുകയും മറ്റുള്ളവരെ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യുന്ന വേരുറച്ച ആദർശ സംഘം. സംഘടനയേക്കാൾ വലുതാണ് ദീനെന്നും ഉമ്മത്തെന്നും ദക്ഷിണ വിശ്വസിക്കുന്നു. ഉമ്മത്തിനോടുള്ള ഗുണകാംക്ഷയാണ് അതിന്റെ പ്രധാന മുഖമുദ്ര. ഉമ്മത്തിൽ ഭിന്നത ഉണ്ടാകാതിരിക്കാൻ ആവത് ശ്രമിക്കുന്നു. ഉമ്മത്തിന് എതിരെ വരുന്ന നീക്കങ്ങളെ മുന്നിൽ നിന്ന് എതിർക്കുന്നു. ഉമ്മത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടതൊക്കെ ചെയ്യാൻ സദാ ശ്രമിക്കുന്നു. തെക്കൻ കേരളത്തിലെ ഏതൊരു ഇസ്ലാമിക ചലനവും ജമിയത്തുമായി കടപ്പെട്ടിരിക്കുന്നു. തെക്കൻ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് ദക്ഷിണയുമായി അറുത്തുമാറ്റാനാകാത്ത വിധം ബന്ധമുണ്ട്. രാവിലെ മദ്രസയിലേക്ക് ചൈതന്യം തുടിക്കുന്ന ഹൃദയവുമായി പോകുന്ന വിദ്യാർത്ഥികൾ മാറോടു ചേർത്തു വെച്ചിരിക്കുന്നത് ദക്ഷിണയാണ്. ആയിരക്കണക്കിന് മുതല്ലിമീങ്ങൾക്ക് അത് വിജ്ഞാനത്തിന്റെ വെളിച്ചം പകർന്നു കൊടുക്കുന്നു. യുവജനങ്ങളെ തീവ്രതക്കും ജീർണതക്കും ഇടയിലുള്ള സന്തുലിത ഇസ്ലാമിന്റെ മാതൃകകൾ ആകാൻ പ്രചോദനം നൽകുന്നു. എന്തിനേറെ ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയെ വിമർശിക്കുന്നവർക്ക് പോലും അതിനുള്ള വാക്കും വരയും നൽകിയത് ദക്ഷിണ തന്നെയാണ്. ദക്ഷിണ അഭിമാനമാണ്. നമ്മുടെ മാതാവ് എന്ന അഭിമാനം. അതിനോട് പിണങ്ങരുത്, വെറുക്കരുത്. ആവും വിധം സ്നേഹിക്കുക. പരി.